മുട്ടയും ബ്രെഡും കൊണ്ട് നമുക്കിന്ന് ഈസിയായി നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഓംലേറ്റിനൊക്കെ അടിച്ചെടുക്കുന്നത് പോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് നമുക്ക് മുട്ടയുടെ ബാറ്റർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പകുതി ചേർക്കുന്നുള്ളൂ. ഒഴിച്ചു കൊടുത്ത ഉടനെ നമ്മുടെ ബ്രെഡ് ചെറിയ പീസുകളാക്കി ഇതേപോലെ അതിലേക്ക് വെച്ച് കൊടുക്കുക. ബാറ്റർ ഉറച്ച് പോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെച്ച് കൊടുക്കണം. എത്ര ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ കൊള്ളാവുന്നോ അത്രയും ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു തവി കൊണ്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ബാറ്ററിൻ്റെ ഉള്ളിലേക്ക് അമർത്തി വെക്കുക. നന്നായിട്ട് അമർത്തി വെക്കുക. ബാറ്ററിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് അമർത്തി വെക്കുക. എത്ര കഷ്ണം വേണമെങ്കിലും നമുക്ക് വെക്കാം അതിലേക്ക്. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. വളരെ സിമ്മിലിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണിത്. ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി. മുട്ടയും ബ്രെഡും നമ്മുടെ വിശപ്പും മാറും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകിട്ട് ചായക്കായാലും നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ മല്ലിയില പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ഇതേപോലെ നമുക്ക് ആ ബാറ്ററിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു വശം നന്നായിട്ട് കുക്കായി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടണമെങ്കിൽ ഒരു പ്ലേറ്റ് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ കമത്തി കൊടുക്കുക. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ഇതൊന്ന് പതുക്കെ ഊർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു മിനിറ്റ് കഴിയുമ്പോൾ അതും നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം.
അടിപൊളി പലഹാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിനുള്ളതുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടാമതും ഇതേപോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒഴിച്ച് ബ്രെഡെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് ഒരു ബ്രെഡ് 4 പീസാക്കി മുറിച്ച് വെച്ചാൽ മതി. എന്നിട്ട് എത്ര ബ്രെഡ് അതിനകത്ത് കൊള്ളുമെന്ന് വെച്ചാൽ അത്രയും വെച്ച് വെച്ചിട്ട് നന്നായിട്ട് അമർത്തി വെക്കണം. അല്ലെങ്കിൽ നമ്മളത് തിരിച്ചിടുമ്പോൾ എല്ലാം പുറത്തേക്ക് പോകും. ഇതേപോലെ നന്നായിട്ട് അമർത്തി വെക്കുക. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ഈ ബട്ടറായതുകൊണ്ടാണ് നമുക്കിതുപോലെ കരിഞ്ഞ പോലെ ഇരിക്കണം. നെയ്യാണെങ്കിൽ കരിഞ്ഞ പോലെ ഇരിക്കില്ല. പക്ഷേ ബട്ടറാണ് നമ്മുടെ ബ്രെഡിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബട്ടർ ചേർത്തത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.